വയറിളക്ക രോഗങ്ങൾ തടയുന്നതിനാവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി സ്റ്റോപ്പ് ഡയറി ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തി.
വയറിളക്ക രോഗങ്ങൾ തടയാനാവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ സ്റ്റോപ്പ് ഡയേറിയ ക്യാമ്പയിൻ നടത്തിയത്. ജൂലൈ മുപ്പത്തൊന്ന് വരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനിൽ ഡോക്ടറോട് ചോദിക്കാമെന്ന മുഖാമുഖം പരിപാടിക്ക് മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി ശിശുരോഗ വിദഗ്ധ ഡോക്ടർ പി മീര നേതൃത്വം നൽകും. ജലസ്രോതസ്സുകളിലെ ജലപരിശോധന, പൊതു ശുചാലയത്തിലെ പരിശോധന, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതിന് സംബന്ധിച്ചും സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നത് സംബന്ധിച്ചും മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി എസ് നന്ദിനി വിഷയാവതരണം നടത്തി.
അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മറ്റുള്ളവരെക്കാളും എന്തെങ്കിലും വ്യത്യാസം വേണ്ടേ? സാധാരണ ജനങ്ങളുടെ അന്ധവിശ്വാസങ്ങളോ തെറ്റായ ഏഹ്, ഇതൊന്നും നിങ്ങൾക്ക് പാടില്ല. ഏഹ് അതൊക്കെ തിരുത്തുക. നിങ്ങൾ ചിലപ്പോൾ ഓൾറെഡി എന്തെങ്കിലും, അപ്പോൾ നിങ്ങൾ സാധാരണ നമ്മളൊക്കെ ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്താണ് എടുക്കേണ്ടത്? കാരണം പല രീതിയിലായിരിക്കും പലരുടെ അറിവുകൾ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ നമ്മൾ സാധാരണ ക്ലാസ് എടുക്കുമ്പോൾ ആദ്യം ഒരു പ്രീ ടെസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു കുറച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ആ ഉത്തരത്തിൽ നമുക്ക് നമ്മളത് ആരോടും പല പല ഉത്തരങ്ങളൊക്കെ എഴുതും, അത് ആരോടും വെളിപ്പെടുത്താറില്ല. പക്ഷെ അത് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓരോരുത്തർക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം.
ഒ ആർ എസ്, സിങ്ക് എന്നിവയുടെ വിതരണം, സ്കൂളുകളിലും അങ്കണവാടികളിലും അവബോധന പ്രവർത്തനങ്ങൾ എന്നിവയും ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഇതിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു. വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ പ്രകാശ് ചരലേൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആനി രാജു, അംഗങ്ങളായ Joseph John, Laila Alexander, Sindhu Subhash, C N Mohanan, C P O Ambika Antharjanam, panchayat അംഗം ഗീതാകുമാരി, വി എസ് സിന്ധു എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബി എസ് നന്ദിത, ശിശുരോഗ വിദഗ്ധ ഡോക്ടർ പി മീര എന്നിവർ ക്ലാസ് എടുത്തു.
നമുക്കറിയാം, നേരത്തെ ഈ ഡയറിയ വന്ന് വയറിളക്ക രോഗങ്ങൾ വന്ന് ഒരുപാട് കുട്ടികൾ മരിച്ചിരുന്നു. അപ്പോൾ അത് ആ മരണങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ് ഒരു ഒ ആർ എസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, ആ മരുന്ന് കൊണ്ടുവന്നത്. അതൊരു വിപ്ലവകരമായ മാറ്റം അതുണ്ടാക്കി. ഒരുപാട് മരണങ്ങളെ തടയാൻ ആ മരുന്ന് കൊണ്ട് നമുക്ക് സാധിച്ചു, ഒ ആർ എസ്. അത് കഴിഞ്ഞിട്ട് ലോകാരോഗ്യ സംഘടന ഒ ആർ എസ് മാത്രം പോരാ, അതിൻ്റെ കൂടെ സിങ്കും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഒ ആർ എസും സിങ്കും കൂടിയാണ് വയറിളക്കമുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പം ലോകാരോഗ്യ സംഘടന പറയുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു കുട്ടി പോലും വയറിളക്ക രോഗം മൂലം മരിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടത്തുന്നത്. പക്ഷെ നമ്മൾ ആ ലക്ഷ്യത്തോട് അടുത്തോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റി. പക്ഷേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷവും വയറിളക്ക രോഗം മൂലം കുട്ടികൾ നമ്മുടെ ജില്ലയിൽ തന്നെ മരിച്ചിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് തോന്നുന്നു കുറേ പേരെങ്കിലും പത്രത്തിനകത്ത് വായിച്ചു കാണും. മൂന്നാറിൽ ടൂറ് പോയ ഒരു കുട്ടി ഭക്ഷ്യവിഷബാധ മൂലം മരണപ്പെട്ടു. അപ്പോൾ അത് പഴകിയ ഭക്ഷണം കഴിച്ചത് മൂലമായിരുന്നു. അതിന് മുന്നേ കുറേ നാളുകൾക്ക് മുന്നേ ഒരു ഒരു പെൺകുട്ടി ഇതേപോലെ, എനിക്ക് തോന്നുന്നു അടൂർ സൈഡ് കടമ്പനാട് ഗ്രാമപഞ്ചായത്തായിരുന്നു തോന്നുന്നു, അവിടെ നിന്നൊരു കുട്ടി ഇതേപോലെ ഡയറിയ വന്നു. ആ, അടൂർ ജി എച്ചിൽ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. പക്ഷേ വഴിമധ്യേ ആ കുട്ടി മരിച്ചുപോയി.